Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിലവിലെ കാലാവസ്ഥയിൽ നമ്മുടെ അടുക്കള തോട്ടത്തിലെ പച്ചക്കറി ചെടികളിൽ കണ്ടുവരുന്ന രോഗങ്ങളായ മുളകിലെ മുരടിപ്പ്, മുളക് ചെടിയിലെ ഇലകളിൽ മഞ്ഞളിപ്പ് വന്ന് ചെടി ഉണങ്ങിപ്പോകുന്ന അവസ്ഥ, വെണ്ടയിലെ ഇലയുരുട്ടിപ്പുഴു, പയർച്ചെടിയെ ആക്രമിക്കുന്ന കടുകുമണി പോലെയുള്ള മുഞ്ഞ തുടങ്ങി നിരന്തരം നമുക്ക് തലവേദന സൃഷ്ടിക്കുന്ന കീടരോഗത്തിനുള്ള പ്രതിവിധികൾ ചോദിച്ചുകൊണ്ട് ഒരുപാട് സുഹൃത്തുക്കൾ കമൻ്റായും ഫോണിലൂടെയുമൊക്കെ ചോദിക്കാറുണ്ട്. പലർക്കും അപ്പോൾ തന്നെ മറുപടി കൊടുക്കാറുണ്ട്. എന്നാലും നിരവധി ആളുകൾക്ക് ഇപ്പോഴും അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. കൃഷിയെ സ്നേഹിക്കുന്ന ഒരു സുഹൃത്തിൻ്റെ ചോദ്യം ഇതായിരുന്നു. അദ്ദേഹം അടുക്കള തോട്ടത്തിൽ വളരെ ശ്രദ്ധയോടെ പച്ചമുളക് തൈകൾ വളർത്തുന്നുണ്ടായിരുന്നു. ചെടികൾ വളർന്ന് പൂവിട്ട് തുടങ്ങിയപ്പോഴാണ് കുരുടിപ്പ് രോഗം വന്ന് ചെടിയുടെ വളർച്ച നിന്നുപോയത്. ഈ ഒരു രോഗത്തിന് പ്രയോഗിക്കാനുള്ള ജൈവ രീതിയിലുള്ള കീടനാശിനി ഏതാണ് എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അതിന് മറുപടിയായിട്ട് ഇലപ്പേനിൻ്റെ ആക്രമണം മൂലമാണ് പച്ചമുളക് ചെടിയുടെ തണ്ടും ഇലകളുമൊക്കെ മുരടിച്ചു പോകുന്നത്. അതിന് പ്രതിവിധിയായി വെർട്ടിസീലിയം സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. 1 ലിറ്റർ വെള്ളത്തിലേക്ക് 20 ഗ്രാം വെർട്ടിസീലിയം മിക്സ് ചെയ്ത് ഇലകളിലും തണ്ടിലുമൊക്കെ ആഴ്ച തോറും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ കാന്താരി മുളകും ഗോമൂത്രവും ചേർത്ത് തളിച്ചു കൊടുക്കുന്നതും ഗുണം ചെയ്യും. പിന്നെ ചെയ്യാനുള്ളത് വേപ്പെണ്ണ സോപ്പ് ലായനി സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നതാണ്. ഇതുകൊണ്ടൊക്കെ കീടങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും. എല്ലാത്തിനും ഉപരിയായി നല്ല പ്രതിരോധ ശേഷിയുള്ള വിത്തുകളും തൈകളും നട്ടു വളർത്താൻ ശ്രമിക്കുക എന്നതാണ്. അതുപോലെ തന്നെ അടുക്കള തോട്ടത്തിൽ നമ്മളെ പതിവായി അലട്ടുന്ന മറ്റൊരു പ്രശ്നമാണ് പച്ചമുളക് വളർന്ന് പൂവിടാറാവുന്ന സമയത്ത് ഇലകളെല്ലാം മഞ്ഞ കളർ ആവുക എന്നത്. അതോടൊപ്പം ഇലകളെല്ലാം കൊഴിഞ്ഞു പോവുകയും ചെയ്യാറുണ്ട്. ഇത് ശരിക്കും മഗ്നീഷ്യത്തിൻ്റെ കുറവ് കാരണമാണ് ഇത്തരം മഞ്ഞളിപ്പ് രോഗങ്ങൾ വരുന്നത്. ഇതിന് പരിഹാരമായി 1 ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലേക്ക് 5 ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് ഇലകളിൽ തളിച്ചു കൊടുക്കുക. രോഗം കൂടുതൽ വ്യാപിക്കുന്നതിന് മുമ്പായി തന്നെ നമ്മൾ പ്രതിരോധ മാർഗങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. ഇതുപോലെ തന്നെ മുളകിൻ്റെ ചെടികളിൽ കാണാറുള്ള മറ്റൊരു പ്രശ്നമാണ് പച്ചമുളക് ചെടിയുടെ ഇലകൾ ചുരുണ്ട് ചെറുതായി പോവുക എന്നത്. ഈ രോഗത്തിൻ്റെ വാഹകര് ഇലപ്പേൻ തന്നെയാണ്. ഈ രോഗത്തെ പ്രതിരോധിക്കാനായിട്ട് പാലക്കാട് കൃഷിഭവൻ ഇറക്കിയിട്ടുള്ള കവച് എന്ന ജൈവ കീടനാശിനി ഉപയോഗിച്ചാൽ മതി. ഇതിൽ ഗോമൂത്രം, വേപ്പെണ്ണ, സോപ്പ്, വെളുത്തുള്ളി, കാന്താരി ഇവയെല്ലാം അടങ്ങിയിട്ടുള്ളതാണ്. ഇത് ആഴ്ചതോറും ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ രോഗബാധ പെട്ടെന്ന് മാറിക്കിട്ടും. അത്രയും പവർഫുള്ളാണിത്. മറ്റൊരു സുഹൃത്തിൻ്റെ പ്രശ്നം ഇങ്ങനെയാണ്. പയറിൻ്റെ ഇലയിലും തണ്ടിലും പൂവിലുമൊക്കെ കറുത്ത കടുകുമണി പോലെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ഇതിനെ എങ്ങനെ ഒഴിവാക്കാം? പയർ ചെടികളിൽ കറുത്ത കടുകുമണി പോലെ പറ്റിപ്പിടിച്ചിരിക്കുന്നത് മുഞ്ഞയാണ്. പ്രതിവിധിയായി രാവിലെ ചെടികളിൽ ചാരം വിതറി കൊടുക്കുകയും അതുപോലെ തന്നെ ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും കുറേ മാറ്റമുണ്ടാവും.
മുഞ്ഞയുടെ ഉപദ്രവം രൂക്ഷമായി കാണുകയാണെങ്കിൽ മാലത്തിയോൺ 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലയുടെ അടിയിലും മുകളിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഉപകരിക്കും. മറ്റൊരു സുഹൃത്തിൻ്റെ പ്രശ്നം ഇതാണ്: വഴുതിനയുടെ ഇലകളെല്ലാം കൊഴിഞ്ഞു വീഴുന്നു. അതുപോലെ തന്നെ ഇലയുടെ അടിവശത്ത് മുഴുവനും വെള്ള കളറിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. എന്താണ് അതിന് ജൈവ രീതിയിലുള്ള പ്രതിവിധി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വെള്ളീച്ചയുടെയും ഈലിമുട്ടയുടെയും കീടശല്യമാണ് ഇലകൾ കൊഴിയാൻ കാരണം. 1 ലിറ്റർ വെള്ളത്തിലേക്ക് റിഗോർ 1.5 മില്ലി മിക്സ് ചെയ്ത് ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ തക്കാളിയിൽ കാണാറുള്ള മറ്റൊരു അസുഖമാണ് ഇലകൾ ചുരുണ്ട് ഉണങ്ങിപ്പോകുന്നത്. തക്കാളി ചെടിയിലും നേരത്തെ പറഞ്ഞ പോലെ ഇലപ്പേനിൻ്റെ ആക്രമണം മൂലമാണ് ഇലകൾ ചുരുണ്ട് ഉണങ്ങിപ്പോകുന്നത്. ഇതിന് കൊടുക്കാവുന്ന ജൈവ നിയന്ത്രണ മാർഗം 2% വീര്യത്തിലെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ആഴ്ചതോറും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇനിയും കുറേ സുഹൃത്തുക്കളുടെ പതിവായ സംശയങ്ങളുണ്ട്. അതെല്ലാം മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഈ വീഡിയോ കൃഷിയുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank.